ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള potato fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ ഈ potato fry നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വെച്ച് കഴിഞ്ഞാൽ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം, പിന്നെ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ potato fry ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം ഞാൻ ഈ പൊട്ടറ്റോ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തു. ഇനി നമുക്കിത് ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അതിനോണ്ട് ഇതേമാതിരി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതേമാതിരി ഇത്ര കനത്തിൽ നമുക്ക് ഇത് നുറുക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയും കൂടി ഞാൻ ഇതേമാതിരി ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ അതേമാതിരി ഞാൻ നുറുക്കിയെടുത്തിട്ട് കഴുകിയെടുത്താണത്. അപ്പോൾ കഴുകിയെടുത്തിട്ട് ഇതിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, വെള്ളം നല്ലപോലെ ഊറ്റിക്കളയണം. അപ്പോൾ അതിൽ വെള്ളം ഒട്ടുമില്ല. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ ആക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കെല്ലാം നല്ല പോലെ ഇഷ്ടമാവുന്നത് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുകയാണെങ്കിൽ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല എടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് തിരുമ്പിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വയ്ക്കാം. ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു 5 മിനിറ്റായി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം എണ്ണ ഒന്നും വേണ്ട, കുറച്ച് എണ്ണ മതി. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ സിമ്മിലാക്കി വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. തീ സിമ്മിലാക്കി വെക്കണം. നമുക്കിനി തുറന്ന് നോക്കാം. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. ആയി, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് പൊട്ടറ്റോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള potato fry റെഡിയായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.